തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ ബാക്ക് ബാഗിന്റെ കളക്ഷൻ ആണ് കേട്ടോ ഇന്ന് കാണിക്കാൻ പോകുന്നത്. back bag എന്ന് പറയുമ്പോൾ നമുക്ക് ദാ ഇങ്ങനെ ഇത് വലിച്ചെടുത്തിട്ട് നമുക്ക് വൺ സൈഡ് ഇടാനും പറ്റുന്ന ടൈപ്പ് ബാഗാണ് കേട്ടോ. ദാ മനോഹരമായ ഒരു എംബ്രോയിഡറി നമ്മൾ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ടാവും. 6 കമ്പാർട്ട്മെന്റുകൾ ഉണ്ട് കേട്ടോ. ദാ ഫ്രണ്ടിൽ ഒരു ചെറിയ പോക്കറ്റ് കമ്പാർട്ട്മെന്റ് ഉണ്ട്. പിന്നെ ദാ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ തന്നെ ദാ വീണ്ടും ഒരു വലിയ കമ്പാർട്ട്മെന്റ് ഉണ്ട്. ഈ ബാഗിന്റെ അതേ വലിപ്പത്തിലുള്ള കമ്പാർട്ട്മെന്റ് ആണ് കേട്ടോ നമ്മൾ ഫ്രണ്ടിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ കമ്പാർട്ട്മെന്റ് രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒരു റണ്ണർ റൈറ്റിലേക്കും ഒരു റണ്ണർ ലെഫ്റ്റിലേക്കുമാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഹൈ ക്വാളിറ്റി ലൈനിങ് പീസ് വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫുൾ ആയിട്ട് ഫോം ഷീറ്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഉള്ളിൽ ഒരു ചെറിയ പോക്കറ്റ് കമ്പാർട്ട്മെന്റ് ഉണ്ട്. പോക്കറ്റ് കമ്പാർട്ട്മെന്റ് എന്ന് പറയുമ്പോൾ അത്ര ചെറിയൊരു കമ്പാർട്ട്മെന്റ് അല്ല, അത്യാവശ്യം കുറച്ച് വലിയ കമ്പാർട്ട്മെന്റ് തന്നെയാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനിയുള്ളത് ഇതിന്റെ ഒരു സീക്രട്ട് കമ്പാർട്ട്മെന്റ് ആണ്. ദാ ബാക്ക് വശത്ത് നമ്മുടെ ദാ ഇവിടെയായിട്ട് ഒരു സീക്രട്ട് കമ്പാർട്ട്മെന്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മൊബൈലും അത്യാവശ്യം ക്യാഷും ഒക്കെ ഈ ബാക്കിലിടുമ്പോൾ ബാക്ക് സൈഡിൽ നമുക്ക് കാണാൻ പാകത്തിനാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ സ്ട്രാപ്പും വച്ചേക്കുന്ന ഹോൾഡേഴ്സും എല്ലാം വളരെ സ്ട്രോങ് ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നൈലോണിന്റെ ഒരു ഫാബ്രിക് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ സ്ട്രാപ്പ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ദാ ഇവിടെ ബാക്കിൽ ഒരു പട്ട വെച്ചിട്ടാണ് സെക്യൂർ ചെയ്തേക്കുന്നത്. 4 സ്റ്റിച്ചോളം നമ്മൾ ചെയ്തിട്ടുണ്ട്, 5 സ്റ്റിച്ച് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ബാക്ക് ബാഗുകളാണ് കേട്ടോ ഇതെല്ലാം. ഇപ്പോൾ മനോഹരമായ ഫ്ലോറൽ എംബ്രോയിഡറിയും ഡിഫറെന്റ് എംബ്രോയിഡറിയും ബട്ടർഫ്ലൈസും ഒക്കെ നമ്മൾ കൊണ്ടുതന്നിട്ടുണ്ട്. അതായത് ജെറ്റ് ബ്ലാക്ക് കളറിലുള്ള മൾട്ടി കളർ ആയിട്ടുള്ള റോസ് ഫ്ലവേഴ്സ് ആണ് ആദ്യം നമ്മൾ കാണിച്ചിരിക്കുന്നത്. ഇനി നെക്സ്റ്റ് നേവി ബ്ലൂ കളറിലാണ് വന്നിട്ടുള്ളത്. ഒരു ഫ്ലോറൽ എംബ്രോയിഡറി തന്നെയാണ് എങ്കിലും കുറച്ച് മൾട്ടി കളേഴ്സ് ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഈ അടപ്പിൽ കണ്ടോ ഒരു ചെറിയ ഒരു ക്രോസ് സ്റ്റിച്ച് പോകുന്നുണ്ട് കേട്ടോ. അത് പ്ലെയിൻ ആയിട്ട് ഫീൽ ചെയ്യാതിരിക്കത്തക്ക രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ദാ ഇവിടെ ഇതിന്റെ ഹാൻഡിലും കൊടുത്തിട്ടുണ്ട്. ഈ സെയിം ഫാബ്രിക്കിൽ തന്നെ സെയിം കളർ തന്നെ നമ്മൾ ഇവിടെ ഒരു ഹാൻഡിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദാ നേവി ബ്ലൂ കളറിൽ ഇനി വന്നേക്കുന്നത് ഡാർക്ക് ബ്രൗൺ കളറിലാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ എംബ്രോയിഡറി ആണ്. ദാ jet black colour, navy blue colour, dark brown കളറിലും ഒക്കെയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി അടുത്ത കളർ നമുക്ക് നോക്കാം. മെഹന്തി ഗ്രീൻ കളറാണ്. മെഹന്തി ഗ്രീൻ കളറിലും ഒരു ബഞ്ച് ഫ്ലവർ ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. WhatsApp number 8078982991. Bye bye.